أنت ما تعرف طريق؟ الله يخليك يا حبيبي. إيه إن شاء الله أنا بخبرك. أنت روح قدام ولف يمين بعد لف يسار. أيوة بعد دور علي شرق تقدر تشوف مقابل محطة بنزين. إيه طيب، مع السلامة يا أبو راشد. അറബിയിൽ മറ്റൊരാൾക്ക് നമുക്ക് വഴിയൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട സിറ്റുവേഷൻ വരാറുണ്ടല്ലോ. ഇത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്ന ഉപകാരപ്രദമാകുന്ന ചില സെൻറ്റൻസുകളാണ് ആദ്യം പറഞ്ഞു വെച്ചത്. റൊഹ് ഗിദ്ദാം, അതായത് ഗോ സ്ട്രൈറ്റ്, നേരെ പോവുക. ഇവിടെ പോവുക എന്നുള്ളതിന് റോഹ് അല്ലെങ്കിൽ സീർ രണ്ട് വേർഡും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. റോഹ് ഗിദ്ദാം ഔ സീർ ഗിദ്ദാം. പിന്നെ പറഞ്ഞത് ലുഫ് യമീൻ, ടേൺ റൈറ്റ്, വലത്തോട്ട് തിരിയുക. ഇവിടെ ടേൺ തിരിയുക എന്നുള്ളതിന് ലുഫ് എന്നാണ് യൂസ് ചെയ്യുക കേട്ടോ. ലുഫ് യമീൻ, ടേൺ റൈറ്റ്. അതുപോലെ തന്നെ ബാദ് ലുഫ് യസാർ, then turn left, പിന്നെ ഇടത്തോട്ട് തിരിയുക. നമ്മൾ റൗണ്ട് അബൌട്ടിന് ദവ്വാർ എന്നാണ് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. ബാദ് ദവ്വാർ അലി ഷർക്ക്, അലി ഷർക്ക് റൗണ്ട് അബൌട്ടിന് ശേഷം തിക് ദർഷൂഫ് മുഗാബിൽ മഹത്ത ബെൻസീൻ, പെട്രോൾ സ്റ്റേഷൻ ഓപ്പോസിറ്റായിട്ട് നിനക്ക് ഈ സ്ഥലം കാണാൻ കഴിയും. തിക് ദർഷൂഫ് നിനക്ക് കാണാൻ കഴിയും, മുഗാബിൽ ഓപ്പോസിറ്റായിട്ട്, മഹത്ത ബെൻസീൻ, മഹത്ത ബെൻസീൻ എന്ന് പറഞ്ഞാൽ പെട്രോൾ സ്റ്റേഷൻ കേട്ടോ. വലിൽ മസീദ് തവാസുൽ മഅന ബറഖം വാട്സപ്പ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനും അഡ്മിഷന് വേണ്ടിയും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Gulf Arabic World.
Speak Arabic proudly and confidently.